പേക്കടം അക്ഷര ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ.യു.പി. സ്കൂളിൽ സംഘടിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ കാരിക്കേച്ചർ രചനാ മത്സരവും അനുസ്മരണവും ശ്രദ്ധേയമായി. 200-ഓളം എൽ.പി., യു.പി. വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. മുൻ ഡയറ്റ് പ്രിൻസിപ്പൽ പി.പി. വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയുടെ ഉത്തമ ശിഷ്യനായിരുന്നു, അറിയില്ലേ എനിക്ക്? നെഹ്റു ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. എപ്പോഴും കൂട്ടി കൊണ്ടു നടക്കുന്ന ആളായിരുന്നു ഗാന്ധിജിയുടെ ആളായിട്ട് നെഹ്റു, അല്ലെ? അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് വളരെ ഗൗരവവും വളരെ ഒരുപാട് സമയത്തിന്റെ പ്രശ്നവും കൃത്യാന്തര ബാഹുല്യം ഒക്കെയുള്ള ആളാണ്. പക്ഷെ എങ്കിൽ പോലും എവിടെ കണ്ടാലും കുട്ടികളെ അദ്ദേഹം തന്റെ മാറോട് ചേർത്ത് നിർത്തുമായിരുന്നു. ഇനി കാരിക്കേച്ചർ, അല്ലെ? നെഹ്റുവിന്റെ കാരിക്കേച്ചറാണ് നിങ്ങൾ പറയുന്നത്, അല്ലെ? എന്താ കാരിക്കേച്ചർ? ഇപ്പൊ പീറ്റർ മാഷ് പറഞ്ഞു കാരിക്കേച്ചർ. എന്താണ് കാരിക്കേച്ചർ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ കാരിക്കേച്ചർ?
സ്കൂൾ പ്രഥമാധ്യാപകൻ ടോം, വായനശാല president V M. Ramakrishnan, PTA vice president T Naseer, ചിത്രകലാധ്യാപകൻ Peter Payyanur, Naveen, Manish Kumar, Jeena M Lakshmi, വായനശാല സെക്രട്ടറി കെ.വി. കൃഷ്ണപ്രസാദ് എന്നിവർ സംസാരിച്ചു.